So hello guys, welcome back. അങ്ങനെ നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, കയറിയപ്പോൾ തന്നെ ഇതാ വയസ്സ് നോക്കി നമുക്കൊരു 100 വയസ്സാണ് കൊടുത്താലോ ഗൈസ്? വേണ്ട, നമുക്കൊരു 10,000 അങ്ങോട്ട് കൊടുക്കാം ഗൈസ്. സിഗരറ്റ് വലിച്ചിട്ട് പുക വിടാണ് കള്ള കളവൻ. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്ന പാട്ട ഗെയിമിന്റെ പേരാണ് ഐസ്ക്രീം 1 ഗൈസ്.
അങ്ങനാണെങ്കിൽ നീ കളിക്കണ്ടാ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. പിന്നെ ഞാൻ വന്നിക്കണേ ചക്ക മുറിക്കാനോ പിന്നെ ഞാൻ വന്നേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും അധികം വൈകാതെ നമ്മുടെ ഗെയിം പ്ലേയിലോട്ട് എടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എത്ര ലൈക്ക് ചെയ്യുക, ഷെയർ എത്ര ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഗെയിം പ്ലേയിലോട്ട് എടുക്കാം. പിന്നെ ഗൈസ്, ഇതിന്റെ ഒരു ഐസ്ക്രീമിന്റെ ആളുടെ പേര് റോഡ് സലീമാൻ എന്നാണ്. അതുകൊണ്ട് നമ്മൾ റോഡ് സുലൈമാനെ വിളിക്കുള്ളൂ. നമുക്ക് ഓട് സുലൈമാനെ എന്ന് വിളിക്കാം. ഓ, ആഡ് വന്ന് ഗൈസ്. എന്താണിത്? ഫുൾ ആഡാണ് ഗൈസ് ഗെയിമിൽ. ലുക്ക് അറൗണ്ട് ഗൈസ്. നമ്മൾ പമ്പരം കറക്ക് നമുക്ക് കറങ്ങാം ഗൈസ്.
കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി.
മതി ഗൈസ് കറങ്ങിയതൊക്കെ, എനിക്ക് തല ചുറ്റുന്നതി. ഓക്കെ, ചെക്കൻ പഠിപ്പിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ വിൻഡോ ആണ് തുറക്കേണ്ടത് ഗൈസ്. ഒരു ഗുണ്ടുമണിച്ചക്കൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാ പൊട്ടാ, അങ്ങോട്ട് ചെല്ലലടാ.
പുള്ളേ ഐസ്ക്രീമാണോ പുള്ളേ?
ആ അങ്കിളെ, ഐസ്ക്രീം വേണം. ആ പച്ച കളറായിട്ടുള്ള ഐസ്ക്രീം ഇല്ലേ?
പുള്ളിക്കിട് വരുന്ന സമയത്ത് ഞാൻ പുള്ളേരുടെ തോടെ അങ്ങോട്ട് കണ്ടിക്കടി. മോനിക്ക് ആ പൊറോട്ടയും ബീഫും വാങ്ങിച്ചരാ.
അയ്യോ, നാറ്റടിച്ച് നിൽക്കാൻ പറ്റണല്ലേ.
അത് പറഞ്ഞപ്പോഴാ ഞാൻ ഇന്ന് പല്ലേക്കാൻ മറന്ന്.
ഗൈസ്, പുള്ളി നമ്മളെ കണ്ട്. റഷീദ്ക്ക പുള്ളി ഐസ്ക്രീം കൊണ്ടാണെങ്കിൽ പക്ക റഷീദ്ക്കയുടെ മൈൻഡാണ് കേട്ടോ. ആ ചെക്കനാ ഐസാക്കി കൊണ്ടുപോയി. പുള്ളിയുടെ തൊള്ളയിലെന്താ ഫ്രിഡ്ജാ. ഓക്കെ, നമുക്കിവിടുന്ന് റോപ്പ് കിട്ടി. ഓക്കെ, നമുക്കിത് വഴി ചാടിപ്പോണം ഗൈസ്. ഇത് സൂപ്പർമാനല്ലേ ചട്ടിയിട്ട് നിർത്തിയിരിക്കുന്നത്? ഇനി നമുക്ക് ഈ റൂമിൽ നിന്നൊന്നും കിട്ടാനില്ല എന്ന് തോന്നുന്നുണ്ട്. ചെക്കൻ ഭയങ്കര പഠിപ്പാണ് കേട്ടോ, ഭയങ്കര പഠിപ്പാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനിയൊന്നും ഉണ്ടാവൂല. സ്ലിംഗ് ഷോട്ട് ഉണ്ട്, സ്ലിംഗ് ഷോട്ട് നമുക്ക് വേണ്ട, അതവിടെ ഇരിക്കട്ടെ ഗൈസ്. ആ ചെക്കനെ ആ വണ്ടിയിലിട്ട് കൊണ്ടുപോയി ഗൈസ്. ഇത് നമ്മളോട് ബി കെയർഫുൾ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ വിളിച്ചിരിക്കണം ഗൈസ് ഇവിടെ വന്നിട്ട്.
ഈ റഷീദ്ക്കാരൻ ഞാൻ വിചാരിച്ചേ എന്നെ അറിഞ്ഞൂടെ, എനിക്ക് തടിച്ച പിള്ളേരെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഐസ്ക്രീമും പോയില്ല, പൊറോട്ടയും പോയില്ല, പിള്ളേരെ കിട്ടി ഐലസ.
ഗൈസ്, പുള്ളിയുടെ ചന്തീമ ദേ എന്തോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ദേ അത് വീണ് പോയി. എന്താണ് ഐസ്ക്രീം അണ്ണാ? ഈ റഷീദ് കാക്കൊട്ടും ബുദ്ധിയും ബോധമൊന്നും ഇല്ല കേട്ടോ. പുള്ളി ദേ ആ മേപ്പാടിട്ട് പോയി. പക്ഷെ എന്ത് കിളവനാണിത്. ഇതാ നമ്മൾ തന്നെ എടുത്തു കൊടുക്കണം ഗൈസ്. വല്ല ഗമ്മെങ്ങാനും വെച്ച് ഒട്ടിച്ച് വെച്ചോളൂ. എന്നാ പിടിക്കുക. അയ്യോ ദേ ഗൈസ്, നമ്മുടെ പിന്നാലെ വരുന്നത്. ദേ അതിലേ പോന്ന് ഗൈസ്. ആ ചെക്കനെ ഈ വണ്ടിയുടെ ഉള്ളിലിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇയാളെന്ത് മണ്ടത്തരം കാണിക്കുക? ഇയാളെന്തിനാ അപ്പുറത്ത് പോയത്? നമ്മ ഇപ്പുറത്തല്ലേ. ഇയാൾക്ക് കണ്ണും കണ്ടൂടെ? നമുക്ക് ഇതെന്തായാലും നമുക്കിനി നേരെ പ്ലേ ഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് നേരം ഐസ്ക്രീം ആണെങ്കിൽ ഗ്രൗണ്ടിൽ പോയി കളിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, പുള്ളി റഷീദ്ക്ക് ആവണേ മുമ്പ് തന്നെ പുള്ളി ഓട്ടോ ഡ്രൈവറായിരുന്നു തോന്നുന്നുണ്ട് ഗൈസ്. കാരണം പുള്ളി നമ്മ പറഞ്ഞാൽ അപ്പം അവിടെ തന്നെ കൊണ്ടുവന്നാക്കി തരും ഗൈസ്. നമ്മളിത് ഒരു പൈസ പോലും പുള്ളി വാങ്ങുന്നില്ല ഗൈസ്. അതാണ് പുള്ളിയുടെ പവർ. ഫ്രീ ആണ്, ഫ്രീ. ആർക്കും വിളിക്കാം റഷീദ് ഖാനെ. ഓക്കെ, പുള്ളി ദേ അപ്പുറത്തെ കാട്ടി പോയി നിൽക്കുന്നുണ്ട്. എന്താണിത്? പുള്ളിക്ക് എന്താണ് അവിടെ ജോലി? ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് പതുക്കെ നടന്നു വരുന്നുണ്ട്. ഇതുവരെ നമ്മളെ കണ്ടിട്ടില്ല.
പുള്ളി പതുക്കെ ആടി ആടി വരുന്നുണ്ട് ഗൈസ്. പുള്ളി ദേ ഗൈസ് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നൈസായിട്ട് അപ്പുറത്ത് കൂടെ കറങ്ങി പോവാം ഗൈസ്.
ഇന്ന് ഞാൻ പിടിച്ച് കാണിച്ചടാ പുള്ളെ.
പുള്ളി ഒരുമാതിരി ഒച്ചിനെ പോലെ എഴുന്നിട്ട് നമ്മളെ പിടിച്ച് കാണിച്ചു തരാന്ന് ഗൈസ്. ഹായ് സീസോ, പുള്ളിനെ പിടിച്ച് അപ്പുറത്ത് വരുന്നു ഗൈസ്. നമുക്ക് കുറച്ച് നേരം കളിക്കായിരുന്നു. ഇവിടെ ഗൈസ് ഒരു ക്രെയിൻ ഉണ്ട്. ഈ ക്രെയിൻ നമ്മൾ എങ്ങനെയൊക്കെ ലിവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചൊക്കെ എന്തിനൊക്കെ ആക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതങ്ങോട്ട് തിരിച്ചു നോക്കാം ഗൈസ്. ഫസ്റ്റ് ഡ്രൈവ് തന്നെ ഭരിച്ച് ഗൈസ്. ഏതാ ഗൈസ്, ചിലർക്കൊക്കെ 2-3 ഡ്രൈവ് വേണം, എനിക്കും വേണമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ഭാഗ്യമാണ് ഗൈസ്. ഇപ്പോൾ പുള്ളി അടുത്ത് പുറത്ത് വരുന്നുണ്ടാവും. നമുക്കപ്പം പതുക്കെ പതുക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം ഗൈസ്. ഓക്കെ, ഇവിടെ നമുക്ക് ഗാർഡിൻ്റെ ഇത് കിട്ടണം ഗൈസ്. ഗാർഡിൻ്റെ എന്തോ കോട്ടൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കിത് ദേ ഇവിടെ ഓടിക്കളിക്കാം. ദേ പുള്ളി വരുന്നു. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിനെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിതിൽ അങ്ങോട്ട് ഒഴുകി പോകാൻ പറ്റുമോ? ശ്ശേ, അങ്ങനെയൊക്കെ ഉണ്ട് സീനായ. അപ്പം നമുക്ക് ഗാർഡിൻ്റെ കോട്ട് അതെ ദേ ഇവിടെ കിടക്കുന്നു. ഗാർഡിൻ്റെ ജാക്കറ്റാണ്, കോട്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ജാക്കറ്റിൻ്റെ ഈ കീയും കൊണ്ട് നമുക്കിനി നേരെ വണ്ടിയുടെ അടുത്ത് പോകണം ഗൈസ്. ഇപ്പോൾ പുള്ളി ഇങ്ങോട്ട് വരുന്നുണ്ടാവോ? നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഈ ഗെയിമിലാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം മാത്രം ജീവിച്ചിരിക്കാൻ പറ്റുള്ളൂ. ദേ വരുന്നു ഗൈസ്, കള്ള റഷീദൊക്കെ നമ്മളെ പിടിക്കാൻ വരുന്നുണ്ട്.
പുള്ള പൊറോട്ട ബീഫും വാങ്ങിച്ചരാ.
പൊറോട്ടയും ബീഫ് ഇയാളെ അങ്ങോട്ട് പുഴുങ്ങി തിന്നാൽ മതി, വെറുതെ നമ്മളെ വിളിക്കുന്നത്. നമുക്ക് ഓടാം ഗൈസ്. കുറേ നേരം ഒരു തളർച്ച പോലെ ഗൈസ്. നമുക്ക് കഫ്റ്റീരിയ പോയി ഒരു ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ റഷീദ് കാക്ക് ഒരെണ്ണം വാങ്ങിച്ചു തരാം ഗൈസ്. റഷീദ് ഖാനെ കാണുവാനില്ല, ഇവിടുന്ന് കണ്ടില്ലേ പുള്ളിനെ? സാധാരണ ഇവിടെ ഒക്കെ നിൽക്കണ്ടാവാണ്. ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല. റഷീദ് ഖാ അവിടെ? വേർ is Rasheed ഖാ? ആ അതേ ഉള്ളില് ഗൈസ്. പുള്ളി പോയി ചായ അടിക്കുന്നു തോന്നുന്നു. പുള്ളി ദേ ഗൈസ് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് ഗൈസ്. പുള്ളി മുക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അണ്ണാ ബക്കറ്റ് എടുക്കണോ? അതേ വരുന്നു ഗൈസ്. പുള്ളി അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല ഗൈസ്. ദേ ഇങ്ങോട്ട് വരുന്നു. നൈസായി വെട്ടിച്ച് പോവാം. അതേ ഗൈസ് പുള്ളി അപ്പം ഇതിലേ വരുന്നു. നമുക്കപ്പം ഇതിലേ പോവാം. അപ്പം ദേ ഇതിലേ വരുന്നു. പുള്ളി കളിപ്പിക്കുന്നതാ. ദേ ഇതിലേ വരുന്നു. നമ്മ അവിടെ നിന്ന് അങ്ങനെ ഓടിപ്പോകുന്നുണ്ട് ഗൈസ്. പുള്ളി അവിടെ കിടന്ന് വട്ടം വട്ടം നേരം കളിക്കുകയാണ്. ഓക്കെ, അമ്മ നൈസായിട്ട് വീണ്ടും കയറിയിട്ടുണ്ട്. നമുക്കൊരു കോഡ് കണ്ടുപിടിക്കാണ്ട്. അതിന് മുമ്പ് നമുക്കൊരു ഓയിൽ വേണം. ഓയിലോ? ആ ഓയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാവും. ഇല്ല ഗൈസ്, ഇവിടെ ഒന്നും ഓയിൽ കാണാൻ തന്നെ ഇല്ല. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് ഇറങ്ങും. ഓക്കെ, നമുക്ക് ബ്രാഡിൻ്റെ ഇതാണ് വേണ്ടത്. ഇതേ ഇരിക്കുന്ന ഓയിൽ ബ്രാഡിൻ്റെ ID card വേണം ഗൈസ്. പുള്ളിനെ ഇവിടെ കാണാനൊന്നുമില്ലല്ലോ. പുള്ളി പോയി തോന്നുന്നു ഗൈസ്, അപ്പുറത്തോട്ട് പോയിട്ടുണ്ടാവും. നമ്മളിത് എടുക്കുകയും ചെയ്ത് നമ്മുടെ കോഡ് അവിടെ ഇരുന്ന് ഗൈസ്. കോഡ് ആ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിൽ അരിച്ച് പറക്കി നോക്കേണ്ടി വരും. ഓക്കെ, നമ്മ ആ ഓയിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ചെന്നിട്ട് ഈ വേസ്റ്റുകളുടെ ഒക്കെ ഉള്ളിലുണ്ടോ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് നമ്മ ഇവിടെ ഒക്കെ തപ്പി നോക്കി. ഇവിടെ ഉള്ള എല്ലാ വേസ്റ്റ് ബാസ്ക്കറ്റും നമ്മൾ അരിച്ച് പറക്കി ഗൈസ്, ഒന്നിലുമില്ല. ഇനി ആകെ നോക്കാനുള്ള ഇത് മാത്രമാണ്. പുള്ളി അങ്ങോട്ട് പോട്ടെ. ഓക്കെ, അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കിനി നൈസായിട്ട് ഈ പിന്നെ മാത്രം നോക്കാം. ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും ഗൈസ്, ഉറപ്പാണ്.
അതേ കേസ് കോഡ് കിട്ടിയിട്ടുണ്ട്. 4859 എന്നൊക്കെയാണ് കോഡ് കാണുന്നത്. അപ്പം നമുക്ക് ഈ കോയിൻ എടുക്കണം. അതേ വരുന്ന കേസ് നമ്മളെ കണ്ട് പുള്ളി കണ്ട് തോന്നുന്നുണ്ട്. ഇല്ല കേസ്, പുള്ളി കണ്ടില്ല. പൊട്ടൻ തന്നെ കേസ്. നമുക്ക് അപ്പോൾ ഈ വാതിലടച്ച് നേരെ അങ്ങോട്ട് പോകാം കേസ്. ഓക്കെ, ഞങ്ങൾക്ക് മാപ്പ് എടുത്ത് നേരെ നമ്മുടെ പ്ലേ ഗ്രൗണ്ടിലോട്ട് തന്നെ വെച്ച് പിടിക്കാം ഗെയ്സ്. ആക്ച്വലി നമ്മുടെ ചെക്കനെ നമ്മൾ നോക്കാൻ വേണ്ടി മറന്നു പോയിട്ടാ. ഡാ എല്ലാം പറ്റിയടാ, വല്ല ആവശ്യമുണ്ടായത് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോലും പറഞ്ഞ് പോയാണ് ഗെയ്സ്. അയാൾക്ക് കഴുത്തൊക്കെ ഒടിഞ്ഞു തോന്നുന്നുണ്ട്. ഡാ ചെക്ക, എൻ്റെ പൈസ ഉണ്ട്, വല്ല വാങ്ങിച്ചു തരണോ?
എനിക്കൊരു പെപ്സി വാങ്ങിച്ചിടോ.
പപ്സ് വാങ്ങിച്ചു തരാനാ? ഞാനെന്ത് ചായക്കടക്കാരനാ?
പപ്സല്ല, പെപ്സി.
പെപ്സി വേണമെന്നാ അവനക്ക്. പിന്നെ എന്തെങ്കിലും എനിക്ക് തന്നെ കുടിക്കാൻ എന്തെങ്കിലും കിട്ടിയാലല്ലേ നിനക്ക് വേണ്ടി ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടണ്ടാക്കാ. വെറുതെ ഐസ്ക്രീം അണ്ണൻ്റെ തൊള്ളയിൽ പോയി കയറി കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ പറ്റില്ല, ഇവിടെ നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അതിന് കുടിക്കാനുള്ള എന്തെങ്കിലും കൊടുക്കരുത്. ഓക്കെ, നമുക്കെന്തോ കിട്ടി. ആ നല്ല പെപ്സി ഗൈസ്, നല്ല പെപ്സി, നല്ല പെപ്സി, ഒന്നും പറയാനില്ല. ചെക്കനെ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് വരാം. നീ പറഞ്ഞ പെപ്സി കിട്ടി, എന്നാ തിന്നു നീ, എന്നാ പിടി. അവന് പറ പെപ്സി. ഈ ഗണ്ണോണ്ട് നമുക്ക് റഷീദ് ഖാനെ തൂക്കാൻ പറ്റും ഗൈസ്. അപ്പൊ റഷീദ് ഖാൻ ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് കൊന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്. ആൾക്ക് ആളെവിടെ, ആള് ആടി ആടി എവിടേക്കൊക്കെയോ പോയി നോട്ടാ. എവിടെയായിരുന്നു റഷീദ് ഖാൻ? ഏതോ കുറ്റിക്കാട്ടിലൊക്കെ പോയിട്ട് വരാണ് ഗൈസ് പുള്ളി. പുള്ളീനെ നമ്മ തൂക്കിയിട്ടുണ്ട്. വെറും ഒരു മിനിറ്റ് നേരത്തേക്ക് മാത്രമേ പുള്ളി മങ്ങിയിട്ടുള്ളൂ ഗൈസ്. ഇതൊക്കെ എന്താണിത്? നമുക്കപ്പോൾ ഈ ഓയിലും കൊണ്ട് നേരെ അങ്ങോട്ട് പോവാം. ഓയിൽ വെച്ച് നമ്മ എന്തായാലും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ എവിടേക്കാ പോവാ, സ്റ്റാളിലോട്ട് പോവാം. നമുക്ക് അവിടെ നിന്ന് പെട്രോൾ can കിട്ടണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പെട്രോൾ ഊറ്റിക്കൊണ്ട് പോകണം ഗൈസ്. ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളീനാണ് ഗൈസ് കാണിയേണ്ടത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇതിലൊക്കെ ഇറങ്ങി പോവാം. എടേ ഇതിലെ വഴിയില്ല, ഓടിക്കോടാ. എടാ പുള്ളിക്ക് കണ്ണൊന്നും കാണില്ല തോന്നിട്ടാ. നമ്മൾ പുള്ളിയുടെ കണ്ണിനെ നോക്കി പിടച്ചെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ടെൻ്റ് പോലത്തെ സെറ്റപ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ഇത് മാത്രമേ ഉള്ളൂ ഗൈസ്, ഒരു ഡേ മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഇല്ല ഗൈസ്. ഗൈസ് ഈ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പരമാവധി ഭാഗങ്ങളും കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം എന്തായാലും പെട്രോൾ നിറച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഗൈസ്. അങ്ങനെ നമ്മളിത് പാർക്കിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മുടെ പണിയുള്ളത്. അതിന് മുമ്പ് നമുക്ക് കഫ്റ്റീരിയയിലും പോകണം. അതിന് മുമ്പ് തന്നെ നമുക്ക് ആളൊന്ന് റഷീദ് ഖാൻ അടിച്ച് തൂക്കിയിട്ട് പോകാം ഗൈസ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കയറി വന്ന് ഞാൻ പിന്നെ പുള്ളീനെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. പുള്ളി നമ്മൾ കുറേ നേരം സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇതുവരെ വന്നിട്ടൊന്നുമില്ല. പുള്ളിയൊന്നും വരില്ല ഗൈസ്. പുള്ളിയൊക്കെ പക്കാ ഉടായിപ്പാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ വണ്ടി അങ്ങനെ എടുക്കാം ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടി ഗൈസ്. ഓക്കെ, നമ്മൾ എന്തായാലും അതുമ്മ വെടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുള്ളി ഇങ്ങോട്ട് ഓടി വന്നാൽ മതിയായിരുന്നു. സൗണ്ട് കേട്ട് ചിലപ്പോൾ ഇങ്ങോട്ട് വരും. ഇനി നമ്മൾ വണ്ടി എടുക്കണ സമയത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് ഗൈസ്. കുറേ നേരത്തേക്ക് ശേഷം അവിടെ പിടിയിട്ട പുള്ളി നമ്മൾ പിടിച്ചിട്ടുണ്ട്.
കുറേ നേരം കേസ് നമ്മൾ കുറേ സൗണ്ട് ഉണ്ടാക്കി, എന്നിട്ടും പുള്ളിനെ കണ്ടില്ല. ഞങ്ങൾക്ക് ഈ ഓഫീസ് കീ കൊണ്ടുപോയിട്ട് മോളിൽ കൊണ്ടുവന്ന് ഇതാക്കണം. അവിടെ മറ്റേ മുകളിൽ ഓഫീസുണ്ട്. അവിടെ നമുക്ക് മറ്റേ ബ്രാഡിൻ്റെയോ കണ്ടാണ് നമുക്ക് ഇത് വേണ്ടത്. എന്ത് ID card. ആ ID card എടുത്തിട്ടാണ് അങ്ങോട്ട് പോകാൻ. പിന്നെ കുറച്ച് പണിയേ ഉള്ളൂ കേസ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് എസ്കേപ്പ് ആവും. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇവൻ്റാണ് വേണ്ടത്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് നൈസായിട്ട് താഴത്തോട്ട് പോകാം ഗൈസ്. അങ്ങനെ കഫ്റ്റീരിയ നമ്മളിതാ വീണ്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറാം. എന്നിട്ട് നമുക്ക് ഈ വാതിൽ അങ്ങോട്ട് അടയ്ക്കാം, ഇല്ലെങ്കിൽ ആൾ വരും ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് എന്തോ ഒരു കീ എടുക്കാണ്ട്. അത് ഇതന്നെയാണ്, കഫ്റ്റീരിയ സ്റ്റോറേജ് കീ ആണ്. ഇനി വേറെ ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. നമുക്കപ്പോൾ മുകളിലോട്ട് പോവാം. ഓക്കെ, വാതിൽ തുറക്കൂ. ഐ കളിയാക്കുന്നടാ, തുറക്കടേ. ഇതെന്താണ് പെട്ടെന്ന് അടയുന്ന കേസ്? നമ്മൾ അടച്ചിട്ടില്ല. അതേ വരുന്ന പുള്ളി. ഇതെന്തൊരവസ്ഥയാണിത്. റഷീദ് കാക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല കേസ്. കണ്ണുങ്ങൾക്കൊക്കെ നമ്മൾ വെടിവെച്ചാണ്, എന്നിട്ട് പുള്ളിക്കൊരു കുഴപ്പമില്ല. പുള്ളി ദേ നടന്നു വരുന്നു. ഓക്കെ, ഇതിലേ വരും ഇപ്പം. ഏയ് അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോകാന്ന് വെച്ചാൽ നമ്മളെ കണ്ട് കേസ്. എന്താണിത് ഇങ്ങേരിത് ഇതേ വരുന്നു. നമുക്കപ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങോട്ട് ഓടിക്കയറാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് അപ്പുറത്തേക്ക് എടുത്ത് ചാടാം. പുള്ളി അവിടെ കേസ് കുറേ നേരം കാണുന്നില്ല. അയ്യേ കേസ്, ദേ ഇതിലും ഇങ്ങോട്ട് വരുന്നു. ഷേ, ഞാനിത് ശ്രദ്ധിച്ചില്ല, നമ്മളെ കണ്ടിട്ടുണ്ടായില്ല അപ്പം നേരത്തെ. ഓക്കെ, നമുക്കിനി ഓടിച്ച് നേരെ നമ്മുടെ പാർക്കിങ്ങിലോട്ട് പോകാം. ഇനി അവിടെയാണ് മൊത്തം പണി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല കേസ്. നമുക്ക് ആ കീ എടുക്കുക, പിന്നെ നമുക്ക് എസ്കേപ്പ് ആവാം, അത്രേ ഉള്ളൂ. 235 നമ്പർ കാണിക്കുന്നത്. ഇവിടെ ഇവിടെ എങ്ങാട്ടോ ആണ്. ആ ഇതന്നെയാണ്. അപ്പോൾ നമുക്കിത് തുറക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള കിട്ടും. അതേ ഗൈസ്, നമുക്ക് പ്ലെയേഴ്സ് കിട്ടി.
ഉള്ളേ.
നമുക്ക് അയ്യോ ഗൈസ്, പ്ലെയേഴ്സ് എന്ന് പറഞ്ഞുള്ളൂ. അപ്പോൾ പിന്നാലെ വരുന്നു. ഓടിക്കോടാ, ജസ്റ്റ് യൂസ് ഞാൻ പേടിച്ചു പോയി. ഓക്കെ, നമുക്ക് വണ്ടി എടുക്കണം. ഓക്കെ, വണ്ടി എടുക്കാൻ ഇപ്പോൾ പറ്റൂല ഗൈസ്, കാരണം ഇപ്പോൾ ഫ്യൂവൽ എടുക്കണം എന്നാണ് നമ്മളോട് പറയണത്. നമ്മൾ നിറച്ചിട്ടില്ല ഫ്യൂവൽ. ഓക്കെ, പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് നമുക്കിത് എടുക്കാം. എന്നിട്ട് നമുക്ക് പുള്ളീനെ അങ്ങോട്ട് പൂശാൻ ഗൈസ്. ദേ വരുന്നു. കിട്ടിയൊന്നും പോരെ മനസ്സേ, രണ്ടും ഉണ്ട് വെച്ച് ഗൈസ്. ഒരെണ്ണം താഴത്തോട്ട് വേണം പോയത്. കുഴപ്പമില്ല, എന്നാലും നമ്മ ആളെ കൊന്നുണ്ട്. ഒരു മിനിറ്റ് നേരത്തേക്ക് ഇപ്പോൾ പോയി കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് സമാധാനമാണ്. അവിടെ മോനെ, ഇനി മോനെ സീന്. നമ്മൾ വണ്ടി കിട്ടി. നമുക്ക് ഈ വണ്ടി ഇനി പ്ലേയേഴ്സും കൊണ്ടുപോയിട്ട് നമുക്ക് വണ്ടി കയറി പറപ്പിക്കാം കേസ്. നമുക്ക് ഡ്രിഫ്റ്റൊക്കെ അടിച്ച് പോവാം. എടി ഇതെന്താണ് ഒന്നും കൊള്ളണില്ലല്ലോ. ആ ഇപ്പൊ പൊട്ടി. ഇത് പൊട്ടിക്കണം കേസ്. ഇത് പൊട്ടിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഓക്കെ, നമുക്ക് നൈസായിട്ട് ഉള്ളിലേക്ക് കയറാം.
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് തരണം. അപ്പോൾ നേരെ താഴത്തോട്ട് പോകും. നമുക്ക് നേരെ താഴത്തോട്ട് പോകണം. ഓക്കെ, ഇനി ഇവിടെ എന്താണുള്ളത്? എടേ റോഡിൻ്റെ തല ഗൈസ്, ഇവിടേക്ക് റോഡ് എത്തിയാ? എന്നിട്ട് റോഡിന് പെട്ടിലിട്ടിരിക്കുന്ന തലയല്ല ഗൈസ്, അത് മാസ്കാണ്. പേടിച്ചോയി മനുഷ്യൻ. ഇതെന്താണിത്? നോട്ടാ. ഇതൊക്കെ വായിച്ചിരിക്കുന്ന കൊല്ലങ്ങളായി ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ ആയിരിക്കും നമ്മുടെ താക്കോലുള്ളത്. അതേ ഗൈസ്, ദേ ഇരിക്കുന്ന താക്കോല് KGക്ക് കിട്ടി ഗൈസ്. ഇനി നമുക്ക് നേരെ എസ്കേപ്പ് ആവാം, ഒന്നും നോക്കണ്ട. ഇപ്പം മറ്റേ റോഡ് എഴുന്നേറ്റുണ്ടാവും. എടി ഇതെന്താണ് പൂളിലോട്ട് പോകാൻ പറ്റാത്തെ? ഓക്കെ, നമുക്ക് എന്തായാലും പെട്ടെന്ന് പോവാം. ഇനി നമുക്ക് നമ്മുടെ ചെക്കനെ രക്ഷപ്പെടണം. ആ ചെക്കൻ്റെ ഒക്കെ കഴുത്ത് ഒടിഞ്ഞിക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇതെന്താണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തെ? ഇവിടെ പോടേ, ഇതെന്താണിത്? പോ പോ പോ. ഓക്കെ, കയറിയിട്ടുണ്ട്. എങ്ങനെയാണ്ടൊക്കെ വലിഞ്ഞേറി ഗൈസ്, ഇല്ലെങ്കിൽ നമ്മളവിടെ കുടുങ്ങി പോയേനെ. ഓക്കെ, ഇവിടെ നിന്നും കാണാനില്ല. അയ്യോ ഗൈസ്, ദേ വരുന്നു. എന്താ ഈ റഷീദ് ഖാനെ കൊണ്ട് നമുക്ക് ഇതിലല്ലേ പോകണ്ടേ? അത് ഇതിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് നേരെ താഴത്തോട്ട് ഓടാം. ഇനി നമുക്ക് ആ നമ്മുടെ ചെക്കനെ അങ്ങോട്ട് ഇതാക്കാം ഗൈസ്. ഇനി നമുക്ക് ഒന്നുമില്ല, എസ്കേപ്പ് ആവാം. എടാ കുഞ്ഞു ചെക്ക, പേടിക്കണ്ട കേട്ടോ. ഏയ് നമുക്ക് എസ്കേപ്പ് ആവാനല്ലേ, തുറന്നു കൊടുത്താലോ? ഐ അങ്ങനെ പറ്റൂല ഗൈസ്, ചെക്കൻ ഉറങ്ങിപ്പോയി തോന്നുന്നു. നമ്മ നെയ്ബർഹുഡിൽ പോകണം, എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. Let's go guys. അങ്ങനെ ഫൈനലി ഞാൻ എസ്കേപ്പായി. കുറേ കളി കളിച്ചാണ് ഗൈസ് എസ്കേപ്പ് ആയത്. ഓക്കെ, നമ്മുടെ ചെക്കൻ. ഓക്കെ, വാടാവനെ, ഉറങ്ങല്ലേ? കഴുത്താൻ എടുക്കണ്ടാവല്ലേ? വെറുതെ ഒന്ന് കയറി കൊടുത്തല്ലേ നീ. ഡാ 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 ഡാ, എന്ത് ചെയ്യാൻ പോന്നെ? ഡേ ചാടിച്ചാവാൻ പോന്നതാ. ഏ ഗൈസ്, അവൻ ഇറങ്ങിയാണ് അതിൻ്റെ അകത്തുനിന്ന്. പുള്ളി നമ്മ ഇറങ്ങിയ പോലെ അറിഞ്ഞില്ല ഗൈസ്. പാവം, ഇപ്പം നമ്മ വണ്ടിയിലുണ്ടെന്ന് വിചാരിച്ചാണ് ഗൈസ് പുള്ളി പോയത്. എന്തത്? ഡേ ഇനി ഞാൻ പണിക്കൊന്നും പോവല്ലേ, എന്നിട്ട് കൈകൊട്ടി പാടുന്ന. ഡേ ഇതെവിടുന്ന് മിക്സി ഗൈസ്? ഓൻ്റെ പിന്നാമ്പുറത്തുനിന്ന് മിക്സിയൊക്കെ വന്ന്. ഇത് ഇവിടുന്ന് ഇതെവിടുന്ന് വന്ന് ഗൈസ്? ഇതവനെ എത്ര നേരം എവിടെ ഒളിപ്പിച്ച് വെച്ചി? എനിക്ക് മിക്സി എന്തിനാ ഗൈസ്, തിന്നാനാ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. Bye bye guys.